നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം ജൂണിലും ജൂലൈയിലുമായിട്ട് യു എസ് എയിൽ വെച്ച് നടക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിനായിട്ട് തങ്ങളുടെ ടീമുകൾ ശക്തിപ്പെടുത്തുന്ന തിരക്കിലാണ് പല ക്ലബ്ബുകളും. ഇപ്പോൾ നമുക്കറിയാം, അൽ ഹിലാലിൽ നിന്ന് നെയ്മർ ജൂനിയർ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ മറ്റൊരു വമ്പൻ താരത്തെ ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് സ്വന്തമാക്കണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതുപോലെ ബ്രസീലിയൻ ക്ലബ്ബ് Flamengo ഇപ്പോൾ Arsenal ഇൽ നിന്ന് സൂപ്പർ താരം, ഇറ്റാലിയൻ സൂപ്പർ താരം Jorginho യെ സ്വന്തമാക്കാൻ പോകുന്നു. ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഫബ്രീസിയോ റൊമാനോയാണ്. റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Flamengo Jorginho യുടെ ആ ഒരു ഡീല് വരും ദിവസങ്ങളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. Club World Cup twenty twenty five മുതലായിരിക്കും അദ്ദേഹം ക്ലബിന് വേണ്ടി കളിക്കുക. ആ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. Is closing in on move to Fla on free transfer from June എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. അതായത് Arsenal ഈ ജനുവരിയിൽ തന്നെ താരത്തെ സ്വന്തമാക്കാൻ Flamengo ശ്രമിച്ചപ്പോൾ ആ ട്രാൻസ്ഫർ ഫീ ആക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ ജൂണിൽ അദ്ദേഹത്തെ ഫ്രീ ട്രാൻസ്ഫറിൽ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ സെറ്റാക്കാനാണ് Flamengo നീങ്ങുന്നത് എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. നമുക്കറിയാം, ഇറ്റാലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നയാളാണ് Jorginho എങ്കിലും അദ്ദേഹം ജനിച്ചതും വളർന്നതുമൊക്കെ Brazil ഇലാണ്. Brazil ഇൽ നിന്ന് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബ്രിസ്കിലൂടെ അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയർ ആരംഭിക്കുന്നു. അവിടെ നിന്ന് ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ഹെല്ലസ് വെറോണയിലേക്ക് പോയി. പിന്നെ നാപ്പോളിയിൽ കളിച്ചു, ചെൽസിയിൽ അദ്ദേഹം കളിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Arsenal ഇലേക്ക് അദ്ദേഹം ചേക്കേറിയത്. എന്തായാലും അദ്ദേഹത്തെയാണ് ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബ് Flamengo സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.